ഹലോ, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കുറേ നാളായില്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്, ഒരു ഓൾമോസ്റ്റ് ഒരു ഒരു മാസത്തിൻ്റെ അടുത്തേക്ക് ആവാറായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഇന്നലെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരുണ്ട് വെച്ചാൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കാര്യങ്ങളൊക്കെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. സംഭവമൊക്കെ തുടങ്ങുന്നത് എവിടെയാണെന്ന് വെച്ചാൽ, നമ്മളൊരു മാർച്ച് ഇരുപത്തെട്ടാം തീയതി ആയപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് ഒരു കോള് വന്നു. ഒരു പന്ത്രണ്ട് മണി സമയത്ത് എനിക്കൊരു കോള് വന്നു. ഞാൻ കുറേ സ്ഥലത്തേക്ക് അപ്ലിക്കേഷൻ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഒരു സ്കൂളിൽ നിന്ന് എനിക്ക് കോള് വന്നു കേട്ടോ. സ്കൂളിൻ്റെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല. ആ സ്കൂളിൽ നിന്ന് എനിക്ക് കോള് വന്നു. പിറ്റേ ദിവസം എനിക്ക് ഇൻ്റർവ്യൂ ആണ്, വന്ന് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞിട്ട്. പിറ്റേ ദിവസം എനിക്ക് ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്കും ചെല്ലാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇരുപത്തൊമ്പതാം തീയതി. അങ്ങനെ പോയി അത് അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് നല്ല ഇൻ്റർവ്യൂ ആയിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുഴപ്പമില്ലാത്ത രീതിയിൽ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവർ റിസൾട്ട് പറഞ്ഞു. അങ്ങനെ എനിക്കവിടെ സെലക്ഷൻ കിട്ടി. ഒരു കാര്യം ഞാൻ പറയാം, ഇത് കോൺട്രാക്ട് ബേസിലാണ് കേട്ടോ, അല്ലാതെ എനിക്ക് പെർമനൻ്റ് ആയിട്ടല്ല അത് കിട്ടിയിട്ടുള്ളത്, മാനേജ്മെൻ്റ് ആണ്. അപ്പോൾ കോൺട്രാക്ട് ബേസിലാണ്. പിന്നെ എയ്ഡഡ് സ്കൂൾ ആയതുകൊണ്ട് നമുക്ക് അടുത്ത കൊല്ലം അതേപോലെ അവിടെ തന്നെ നിൽക്കണമെങ്കിൽ നിൽക്കാം, അല്ലാതെ വെച്ചാൽ നമുക്കത് വേണ്ടാന്ന് വെച്ചാൽ നമുക്കത് വേണ്ടാന്ന് നിൽക്കാം കേട്ടോ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ്. അപ്പോൾ കോൺട്രാക്ട് ബേസിലാണ്. എന്നിരുന്നാലും എനിക്കൊരു ജോലി ഈ ഒരു സമയത്ത് അത്യാവശ്യമായിരുന്നു. കാരണം ഞാൻ ആവശ്യം ക്വാളിഫൈഡ് ആണ്. പക്ഷെ എന്നേക്കാൾ എനിക്കിപ്പോൾ ജോലിക്ക് പോയില്ലെങ്കിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഹസ്ബൻഡിനും പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഞങ്ങൾ ഹാപ്പി ആയിട്ടായിരുന്നു ജീവിക്കണമായിരുന്നു. പക്ഷെ മറ്റുള്ളവർക്ക്, അതായത് നമ്മൾ നമ്മൾ ജോലിക്ക് പോവാതിരിക്കുമ്പോൾ ചില റിലേറ്റീവ്സിനും ചില നാട്ടുകാർക്കും ചില പ്രശ്നങ്ങളുണ്ടാവും അല്ലേ. ആ ഒരു പ്രശ്നം എനിക്ക് നല്ല പോലെ എഫക്റ്റ് ചെയ്തിരുന്നു. പഠിച്ചിട്ടിങ്ങനെ വീട്ടിലിരുന്നാൽ മതിയോ, പിന്നെ ഏതെങ്കിലുമൊക്കെ ലിസ്റ്റിൽ കയറി പറ്റണ്ടേ, ജോലി കിട്ടണ്ടേ, ഇങ്ങനെ പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. മാക്സിമം ഇൻസൾട്ട് അനുഭവിച്ചിട്ടുണ്ട്. ഈ കൊണ്ട് എനിക്ക് തൽക്കാലം പിടിച്ചു നിൽക്കാനായിട്ട് ഒരു ജോലി അത്യാവശ്യമായിരുന്നു. ദൈവം സഹായിച്ചുകൊണ്ട് എനിക്ക് ഈ ഒരു ഒരു കൊല്ലത്തേക്കുള്ള കോൺട്രാക്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത കൊല്ലം പോണോ എന്നുള്ളത് ഞാൻ പിന്നെ തീരുമാനിക്കാം, അല്ലെങ്കിൽ മാനേജ്മെന്റ് എന്താ പറയണതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കും അടുത്ത കൊല്ലത്തെ കാര്യം. ഇപ്പം എന്തായാലും നമുക്ക് ഒരു കൊല്ലത്തേക്കുള്ള ജോലി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് തിരക്കുകളാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുള്ളത് കേട്ടോ. ലെവൻത്തിന് ക്ലാസ് എടുക്കാനാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ബിസിനസ് സ്റ്റഡീസും അതേപോലെ തന്നെ അക്കൗണ്ടൻസിയും അതൊക്കെയാണ് എടുക്കണം, ഞാൻ കോമേഴ്സ് ആയതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവർക്കുള്ള എടുക്കണ സബ്ജക്ട്സ്. പിന്നെ ഇവിടുത്തെ സ്കൂൾ ടൈമിംഗ് എന്ന് പറയുന്നത് കുറച്ചൊരു നേരത്തെയാണ്. അതായത് ഏഴേമുക്കാലാകുമ്പോഴേക്കും എനിക്ക് എത്തണം. കുറച്ച് വഴിയുണ്ട്. ഞാനിവിടെ ഇരുന്ന് ആറരയ്ക്ക് ഇറങ്ങും. എന്നിട്ട് പിന്നെ കുറച്ച് ദൂരം മെട്രോ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവിടുന്ന് സ്കൂൾ ബസ്സിനാണ് കേട്ടോ ഇപ്പോൾ പോണത്. അങ്ങനെയാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു ട്രാവൽ. ഇപ്പോഴത്തെ റുട്ടീൻ എന്ന് പറയുന്നത് കുറച്ച് നേരത്തെ ആയിട്ടുണ്ട് കേട്ടോ.
എല്ലാ കാര്യങ്ങളും. അപ്പോൾ എനിക്കത് കാരണം കാലത്തെ മോർണിംഗ് വീഡിയോസും ഒന്നും എടുക്കാനായിട്ടുള്ള സമയമില്ല ഇപ്പം എനിക്ക്, ഇപ്പോൾ ആറര ആകുമ്പോൾ ഇറങ്ങുന്നത് കൊണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു ഒന്നേ അമ്പത് വരെയാണ് ക്ലാസ്. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ടേ മുക്കാലാകുമ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ ഇതാണ് കുറേ നാളായിട്ട് ഇപ്പോൾ വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ എല്ലാവർക്കും കാരണം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയ്ക്ക് എല്ലാവർക്കും ടാറ്റ.